Rajasthan Royals captain Sanju Samson Chennai Super കിങ്സിലേക്ക് പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം വരാൻ കാത്തുനിൽക്കുകയാണ് ആരാധകർ. വർഷങ്ങളോളം ടീമിലുണ്ടായിരുന്ന വെറ്ററൻ താരം രവീന്ദ്ര ജഡേജയെ വിട്ടുകൊടുത്താണ് ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വന്തമാക്കുന്നത്. അതേസമയം സഞ്ജുവിനെ കൈമാറുമ്പോൾ പരമാവധി നേട്ടമുണ്ടാക്കാനാണ് രാജസ്ഥാന്റെ ശ്രമം. ചെന്നൈക്ക് പുറമെ ഡൽഹി ക്യാപിറ്റൽസുമായും രാജസ്ഥാൻ ടീം മാനേജ്മെന്റ് ചർച്ചകൾ നടത്തിയിരുന്നു. സഞ്ജു ഡൽഹിയിലേക്ക് പോകുമെന്ന് വരെ ഒരു ഘട്ടത്തിൽ ഉറപ്പിച്ചിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ കടുംപിടുത്തമാണ് ഡൽഹിയെ പിന്നോട്ട് വലിച്ചത്. രാജസ്ഥാന്റെ ഏറ്റവും കൂടുതൽ താരമൂല്യവും ആരാധക പിന്തുണയും ഉള്ള താരമാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. ടീമിൽ തുടരാൻ താൽപര്യമില്ലെന്ന് സഞ്ജു തന്നെ അറിയിച്ചതോടെയാണ് താരത്തെ കൈമാറാൻ ടീം മാനേജ്മെന്റ് നീക്കം തുടങ്ങിയത്. സഞ്ജുവിനെ ഉപയോഗിച്ച് പരമാവധി നേട്ടം കൊയ്യുകയാണ് രാജസ്ഥാന്റെ ലക്ഷ്യം. സഞ്ജുവിന് പകരം ദക്ഷിണാഫ്രിക്കൻ താരം ട്രിസ്റ്റൻ സ്റ്റബ്സിനെ നൽകണമെന്നായിരുന്നു ഡൽഹിയുടെ ഓഫർ. രാജസ്ഥാൻ ഇത് അംഗീകരിച്ചെങ്കിലും വൈകാതെ നിലപാട് മാറ്റി. ഇന്ത്യൻ യുവതാരം സമീർ റിസ്വിയെയും സ്റ്റബ്സിനൊപ്പം വേണമെന്നായിരുന്നു രാജസ്ഥാന്റെ ഡിമാൻഡ്. എന്നാൽ ഡൽഹി സമീർ റിസ്വിയെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. സഞ്ജുവിനെ കൈമാറണമെങ്കിൽ രണ്ടു താരങ്ങളെ വിട്ടുകിട്ടണമെന്ന ആവശ്യത്തിൽ രാജസ്ഥാൻ ഉറച്ചുനിന്നതോടെ ചർച്ച തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു രാജസ്ഥാനും ചെന്നൈ സൂപ്പർ കിങ്സും സഞ്ജുവിന്റെ കൈമാറ്റത്തിൽ വീണ്ടും ചർച്ചകൾ ആരംഭിച്ചത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യത്തിലും സമാനമായ നിലപാടായിരുന്നു രാജസ്ഥാന്. വെറ്ററൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം വിദേശ താരം സാം കറനെയായിരുന്നു രാജസ്ഥാൻ ആവശ്യപ്പെട്ടത്. ജഡേജയുടെ കാര്യത്തിൽ സമ്മതം മൂളിയ ചെന്നൈ സാം കറനെ വിട്ടുനൽകാൻ മടിച്ചു. ഇതോടെയാണ് ചർച്ചകൾ നീളുന്നത്. സഞ്ജു വരുമ്പോൾ എത്ര താരങ്ങളെ വിട്ടുകൊടുക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല.